ഹായ്, എൻ്റെ പേര് തൻസി. ഞാൻ കൊടുങ്ങല്ലൂർ അഴീക്കോട് നിന്നാണ് വരുന്നത്. എനിക്ക് ഫൈബ്രോയിഡിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏഹ്, ഇംഗ്ലീഷിലേക്ക് പോവാലോ എന്ന് വിചാരിച്ച് എൻ്റെ ഫ്രണ്ട് രണ്ട് മൂന്ന് പേരിങ്ങനെ സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ ടൈമിലാണ് ഞാനിങ്ങനെ മെഹർ വെൽനസിനെ കുറിച്ച് അറിയണത്. അങ്ങനെ ഞാനിവിടെ വന്നപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തു. കറക്റ്റ് രണ്ടാഴ്ച അതിനുള്ളിൽ എനിക്ക് ഡോക്ടർ Fibroid മാറ്റി തന്നു. പിന്നെ അതിന് അതുകൂടാതെ തന്നെ എനിക്ക് യൂട്രസിൽ അഡിനോമയോസിസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അതും ഡോക്ടർ നിസ്സാര ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറ്റി തന്നിരുന്നത്. അത് ഞാൻ മൂന്ന് ഡോക്ടേഴ്സിനെ പുറത്ത് കണ്ടിട്ടും മൂന്ന് ഡോക്ടേഴ്സ് എന്നോട് ഒഴിവാണ് പറഞ്ഞിരുന്നത്. കാരണം യൂട്രസ് റിമൂവ് ആക്കാനാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ദിവസങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവിടെ തന്നെ എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായത്. അതിൽ ഒരുപാട് സന്തോഷം. പിന്നെ അതേപോലെ തന്നെ ഡോക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഡോക്ടറായിട്ടല്ല, അത് ഞാൻ ജെന്യൂനായിട്ട് പറഞ്ഞ റിവ്യൂ ആണ്. കാരണം ഡോക്ടറായിട്ടല്ല, നമ്മുടെ ഒരു ഫാമിലി മെമ്പർ, നമുക്ക് എന്തും പറയാം, അങ്ങനത്തെ ഒരു ഇത് ഫ്രീഡം ആയിട്ടാണ് ഡോക്ടർ. മറ്റുള്ള ഡോക്ടേഴ്സിനെ പോലെ ഒരു വെയിറ്റ് അതൊന്നും ഈ ഡോക്ടറെ അടുത്തില്ല. അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ റിവ്യൂ പറഞ്ഞപ്പോ ഞാൻ കറക്റ്റ് പറയണേണ്.
Thank you, thank you.
നമുക്ക് എന്തും പറയാം, നമ്മളൊരു ഫ്രണ്ടിനോട് നമുക്ക് എന്തും പറയാം എന്ന രീതിയിൽ നമുക്കെല്ലാം പറയാം. എല്ലാം അതിനുള്ള എല്ലാം ഡോക്ടർ നമുക്ക് സജസ്റ്റ് ചെയ്ത് തരും. അതായത് എന്തായാലും അപ്പൊ ഇനിയും എന്തെങ്കിലും ഒരു ഇത് ഭാവിയിൽ ഉണ്ടാവാൻ തന്നെ ഞാൻ ഇവിടെ തന്നെ ട്രീറ്റ്മെന്റ് എടുക്കാനാണ് എൻ്റെ പ്ലാനിങ്. കാരണം നമ്മ വെറുതെ പുറത്തു പോയി ലക്ഷങ്ങളും മറ്റുള്ള ആൾക്കാർ വലിയ ഹോസ്പിറ്റലിലൊക്കെയാണ് അന്വേഷിച്ച് നടക്കുന്നത്. അതിലൊന്നും ഒരു കാര്യമില്ല. നമുക്ക് നിസ്സാര ദിവസങ്ങൾ കൊണ്ടിട്ടാണ് ഇത്രയും വലിയൊരു അത് മരുന്നകത്തേക്ക് കഴിച്ചിട്ടോ കീറി മുറിച്ചിട്ടോ ഒന്നുമല്ല ഡോക്ടർ ഡോക്ടർ ആ ഒരു ഇത് നമുക്ക് ആ ട്രീറ്റ്മെന്റിലൂടെ തന്നെ മാറ്റി തന്നത് വലിയൊരു സന്തോഷം. അതേപോലെ തന്നെ നമ്മളെ ഡോക്ടറെ പോലെ തന്നെ ഇവിടുത്തെ രണ്ട് സ്റ്റാഫും സിബിയും അശ്വതിയും ഭയങ്കര കംഫർട്ടാണ് നമുക്ക്. ഞാൻ ഇപ്പൊ വെള്ളൂർ ഇവിടെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെയാണ് എൻജോയ്മെന്റ്. ട്രീറ്റ്മെന്റിനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഇവരോട് എപ്പോഴും പറയണ കാര്യമാണ്, ഡോക്ടറായാലും സ്റ്റാഫായാലും നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ പോലെയാണ് ഇവിടെ വരുമ്പോ. അല്ല ഞാനൊരു രോഗിയാണ്, ഇവരെന്നെ ചികിത്സിക്കണം, അങ്ങനത്തെ ഒരു മൈൻഡ് ഇന്നീ നിമിഷം വരെ എനിക്ക് വന്നിട്ടില്ല.